എൻ്റെ കയ്യിലെ ഈ ഗോബി മഞ്ചൂരിയൻ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർണാടക വരെ വരേണ്ടി വന്നിട്ടോ. കബനി നദിയുടെ തീരത്തുള്ള മിന്നൽ മുരളി ഷൂട്ട് ചെയ്ത ബൈരക്കുപ്പയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വയനാട്ടിലെ പെരിക്കല്ലൂർ കടവിൽ നിന്ന് വെറും 10 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ബൈരക്കുപ്പയിലേക്ക് എത്താം. അതിമനോഹരമായ അതിർത്തി ഗ്രാമം, നല്ല ഭംഗിയുള്ള തോണിക്കടവും മറ്റു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന, കൂടാതെ നമ്മൾ സലീം ഭായിയുടെ
ഗോപി മഞ്ചൂരി, മസാലപുരി, പാനിപൂരി.
സലീം ഭായ്, കർണാടക.
ആ, ബൈരക്കുപ്പ.
ബൈരക്കുപ്പ.
ഇവിടാണ് മുന്നേ മുരളി ഷൂട്ടിംഗ് എടുത്തത്.
മിന്നൽ മുരളി അല്ലേ? വേറെ ഏതെങ്കിലും പടം വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇതാണ് ഗോപി.
ആ.
ഈ പാറോ?
വയനാട്ടിലെ പുൽപ്പള്ളിയിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രമുള്ളൂ പെരിക്കല്ലൂർ കടവിലേക്കുള്ള ദൂരം. അവിടെ നിന്ന് വെറും 10 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബൈരക്കുപ്പയിലേക്ക് എത്താം. ബൈരക്കുപ്പയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറഞ്ഞ വിലക്ക് നല്ല മീനുകളും നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. മിന്നൽ മുരളിയിൽ ടൊവിനോ ഒന്ന് ഇറങ്ങുന്ന വള്ളക്കടവും ഇവിടുത്തെ ഒന്ന് രണ്ട് കടകളാണ് കേട്ടോ ഈ സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കടവിറങ്ങി നേരെ വരുമ്പോൾ ഇടത് സൈഡിൽ തന്നെ നമ്മൾ സലീം ഖാൻ്റെ കട കാണാം കേട്ടോ. വലത് സൈഡിലൂടെ ഒരു ബാറാണ്.
എന്താണ്?
ഗോപി മഞ്ചൂരി, മസാലപുരി, പാനിപൂരി.
ഇതാണ് കേട്ടോ ബൈരക്കുപ്പ. കുറച്ച് കടകൾ മാത്രമുള്ള അതിർത്തി ഗ്രാമം.
ഇത് എപ്പോഴാ തുറക്കലേട്ടാ? എപ്പോഴാ തുറക്കല്?
ഇത് രാവിലെ 1 മണിക്ക്.
രാവിലെ 1 മണിക്ക്. രാവിലെ ഉച്ചക്ക് 1 മണിക്ക്. എത്ര സമയം വരെ ഉണ്ടാവും?
7 മണി.
ഏറെ വരെ ഉണ്ടാവും. എന്തൊക്കെ ഉണ്ടാവില്ല ഇവിടെ?
ഇവിടെ ഗോപി മഞ്ചൂരി, മസാലപ്പൂരി, പാനിപൂരി.
എന്താ റേറ്റ് വരുന്നത് അതിനൊക്കെ?
പാനിപൂരിക്ക് 40 രൂപ, മസാലപ്പൂരിക്ക് 30 രൂപ, ഗോപി മഞ്ചൂരിക്ക് 30 രൂപ.
ഇത് ഒരുപാട് നാളായി ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ട്?
ആ, കുറെ 8 കൊല്ലമായി.
8 കൊല്ലമായി അല്ലേ?
ഫേസ്ബുക്കിൽ യൂട്യൂബിലെല്ലാം ഉണ്ടല്ലോ.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു വട്ടം ഇവിടെ വന്നിരുന്നു. ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോ നിങ്ങളത് ലീവായിരുന്നു.
ഉണ്ട് നമ്മളെ.
നമുക്കൊന്നുണ്ടായി ലൈവായിട്ടൊന്നുണ്ടായി ഒന്ന് കാണാനാണ്.
എരിവേണം മധുരമാണ്?
എരു മതി.
എരിവുണ്ട്. ഇവിടെ എരിവുണ്ട് മധുരമുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ.
ആ, നിങ്ങൾ വേറെന്താ?
സലീം.
സലീം ഭായ്, കർണാടക.
ആ, ബൈരക്കുപ്പ.
ബൈരക്കുപ്പ.
ഇവിടാണ് മുന്നേ മുരളി ഷൂട്ടിംഗ് എടുത്തത്.
മിന്നൽ മുരളി അല്ലേ? വേറെ ഏതെങ്കിലും പടം വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇതാണ് ഗോപി.
ആ.
ഈ പാറോ?
ഏ? ഗോബി മഞ്ചൂരി, ആ സോയാബീൻ. അല്ല ലേഖ, അത് എടുക്കണോ? പിന്നെ പോവും ലാസ്റ്റ് മീനാ. പറഞ്ഞിട്ട് ഞാൻ മീൻ എടുക്കണോ? രണ്ട് മൂന്ന് സ്റ്റിക്ക് വെച്ചത്.
ആർക്കാ കൊടുക്കണ്ടേ?
അത് എനിക്ക് തന്നാ മതി, എനിക്ക് തന്നാ. ഒരു മിനിറ്റ് കേട്ടോ.
മിന്നൽ മുരളി ഷൂട്ട് ചെയ്ത ലൊക്കേഷനും അവിടുന്ന് ഒരു മീനൊക്കെ മേടിച്ച് പോകാമെന്ന് കരുതി വന്നതാണ്. അപ്പോഴാണ് സലീം ഖാൻ്റെ കട കണ്ടത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വെറുതെ ഒന്ന് മേടിച്ചതാണ്. പക്ഷെ അത് വിചാരിച്ചതിലും കൂടുതലായി പോയി. ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഗോബി മഞ്ചൂരിയൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളൊന്നും കൂടി ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറഞ്ഞ വിലയേ ഉള്ളൂ കേട്ടോ വരുന്നത്.
ചിക്കനാ മീനല്ലേ? എന്തും ചെയ്യാ. എന്താ മേടിക്കണേ? എടി, മീൻ മേടിച്ചാ ഗ്രില്ല് ചെയ്യാൻ അറിയോ? ആ, കൊടുത്തോളൂ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ടോ. അതും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സലീം ഖാൻ്റെ ഈ ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ. അത് നിങ്ങൾ വരുമ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. 1:30 മണി മുതലേ പുള്ളി ഇവിടെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഈ ഷോപ്പ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് സലീം ഖാനോട് യാത്രയും പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇവിടെ നിന്ന് തോണി കയറി കഴിഞ്ഞാൽ നേരെ അക്കരെ പോയിട്ട് അവിടെ നിന്നാട്ടോ പൈസ കൊടുക്കുക. ഒരാൾക്ക് 10 രൂപയാണ്. കുട്ടികൾക്ക് ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ. വ്യത്യസ്ത കാഴ്ചകളും രുചി തേടിയുള്ള യാത്രയും ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ bye from Nizam Foodie Traveler.